സിറ്റി ഹീറോ ഷൊർണൂരിൽ തകർപ്പൻ ഓഫറിൽ കലക്കനോണം. ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം ആകർഷകമായ ഓഫറുകളിലൂടെ. വാഹനങ്ങൾക്ക് അയ്യായിരം രൂപയുടെ എക്സ്ചേഞ്ച് ഓഫർ, ഒപ്പം ക്യാഷ് ഓഫറും. City mobiles, bypass road, Shoranur.
എടാ മോനെ, നീ പോരെ.
ചെറുതുരുത്തി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ശാസ്ത്രമേള സംഘടിപ്പിച്ചു. സൗഹൃദ ക്ലബ് കോർഡിനേറ്ററും ഹയർ സെക്കൻഡറി ബോട്ടണി അധ്യാപകയുമായ എ എ പുഷ്പമണി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വിദ്യാർത്ഥികളിൽ അന്തർലീനമായ ശാസ്ത്ര കഴിവുകളെയും സർഗാത്മക അഭിരുചികളെയും സ്കൂൾ തലത്തിൽ കണ്ടെത്തി പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ശാസ്ത്രമേള നടത്തിയത്. ശാസ്ത്ര, ഗണിതശാസ്ത്ര, സാമൂഹ്യശാസ്ത്ര, പ്രവൃത്തി പരിചയ I T മേളയുടെ ഉദ്ഘാടനം സൗഹൃദ ക്ലബ്ബ് കോർഡിനേറ്ററും ഹയർ സെക്കൻഡറി ബോട്ടണി അധ്യാപികയുമായ എ എ പുഷ്പമണി നിർവഹിച്ചു.
ഇങ്ങനെ എന്തെല്ലാം വിസ്മയങ്ങളാണ് അന്ന് അവിടെ കണ്ടതെന്ന് എനിക്കിപ്പോ ഓർത്തെടുക്കാൻ കഴിയുന്നില്ല. അത്രയും വലിയ ഒരു പ്രോജക്റ്റ് ആയിരുന്നു അവിടെ അന്ന് കണ്ടത്. ഞാൻ ഒരുപാട് ആളുകളായിട്ട് ശാസ്ത്ര ഉത്സവങ്ങളിലൊന്നും അധികം അങ്ങനെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്കത് വലിയ അത്ഭുതമായിരുന്നു. ഇന്ന് നിങ്ങൾ ഓരോരുത്തരും, ഞാനിതാ ഈ വരാന്തയിലൂടെ വരുമ്പോൾ തന്നെ ഓരോരുത്തരും കൊണ്ടുവന്ന പ്രോജക്റ്റുകൾ, ചാർട്ടുകൾ, എല്ലാം സ്റ്റിൽ മോഡൽസ് എല്ലാം ഒന്ന് ഒറ്റ നോട്ടത്തിൽ ഏഹ്, ഞാൻ നോക്കി. അത് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി നിങ്ങളുടെ ക്രിയാത്മകതയൊക്കെ എത്ര എവിടെയൊക്കെയാണ് എത്തിയിരിക്കുന്നതെന്ന്. അപ്പോൾ ഓരോരുത്തരും ഇനി വരാൻ പോകുന്ന ശാസ്ത്രമേളയിലേക്കുള്ള ശാസ്ത്രകാരന്മാരാണ്, കുട്ടി ശാസ്ത്രജ്ഞന്മാരാണ് ഇവിടെ നിന്ന് നമ്മൾ പോകാനുള്ളവര്. അതിലേക്കുള്ള ആദ്യത്തെ ചുവടുവെപ്പായി നമ്മുടെ ശാസ്ത്രോത്സവം മാറട്ടെ.
P T A president M M Muhammad Haneefa അധ്യക്ഷത വഹിച്ചു. പ്രധാന അധ്യാപിക ആൻസിയമ്മ മാത്യു, S M C chairman Subin Cheruthuruthy, മാതൃസമിതി president K K Sujitha, deputy H M A Kripakrishnan, staff secretary Anas Babu, higher secondary വിഭാഗം S R G convener K B Reshmi, U P വിഭാഗം S R G convener V Malini, ഗണിതമേള convener K A Deepa, സാമൂഹ്യശാസ്ത്രമേള convener T D Dhanil, I T മേള കൺവീനർ പി എച്ച് റഹ്മത്ത്, പ്രവൃത്തി പരിചയമേള കൺവീനർ കെ ജസ്ന, ശാസ്ത്രമേള കൺവീനർ എം എസ് ദീപ തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Cheruthuruthy.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരു ഓണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ പതിനഞ്ച് വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number zero four double eight four two five one triple eight, nine eight four seven six zero seven four three six.